നീ എഴുതി വെച്ചോ മോനെ, നീ എഴുതി വെച്ചോ. നവം ജനുവരി ഇരുപത്തിനാലിനും ജനുവരി ഇരുപത്തൊന്നിനും ഞാൻ ബാച്ച് കൊണ്ടുപോകും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഞാൻ സമയത്ത് വിളിക്കാം. നിന്റെ പേരെന്തെങ്കിലും അഡ്രസ്സ് ഞാൻ എഴുതി വെക്കുന്നത്. കൊണ്ടുപോകുന്ന സമയത്ത് വീഡിയോ എനിക്ക് ഞാൻ അയച്ചു തരാം.
എന്നിട്ട് ആൾക്കാർ വരുന്നെന്തേന്ന് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ പിന്നെ പിന്നെ ആൾക്കാർ ഈ കർണാടകയിൽ എൻ്റെ അത്ര ആൾക്കാർ കൊണ്ടുപോകുന്ന ഏതെങ്കിലും ഗ്രൂപ്പ് ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. എന്നെ പോലെ എല്ലാ മാസത്തിലും നൂറ് നൂറ്റി അമ്പത് ആൾക്കാർ കൊണ്ടുപോകുന്ന ബാച്ച് ഞാൻ ഇങ്ങനെയെല്ലാം ഉപദ്രവിച്ചിട്ട് പോലും ആൾക്കാർ വരുന്നുണ്ടല്ലോ. അള്ളാഹിന്റെ സഹായം ഭയങ്കര തന്നെ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ashraf saqafi എന്ന് പേരുള്ള ഒരു ഉസ്താദ് പത്ത് നൂറ്റി അറുപത് ആളുകളെ ഉംറക്ക് കൊണ്ടുപോയിട്ട് അവസാനം അവർക്ക് തിരിച്ചു വരാനുള്ള യാത്രാ സൗകര്യം ഒരുക്കാതെ മുങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോക്ക് അഷ്റഫ് സഖാഫിയുടെ വിശദീകരണം എന്ന് പറഞ്ഞ് പല വോയിസുകളും പലരും അയക്കണ്ടായി. അതായത് അഷ്റഫ് സഖാഫിയിൽ പറയുന്നത്, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഇതെന്താ വെള്ളത്തിൽ മുങ്ങാണോ, ഞാൻ മുങ്ങിയിട്ടില്ല, കുറച്ച് കാശിന്റെ കാര്യം റെഡിയാക്കാൻ വേണ്ടി ഞാൻ ഡിസംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിനങ്ങനെ ഞാൻ നാട്ടിലേക്ക് വന്നതാണ്, ഞാൻ അവർക്ക് വേണ്ടി ഫ്ലൈറ്റൊക്കെ ഒരുക്കി കൊടുത്തിരുന്നു, പക്ഷേ ദമാമിലേക്ക് പോകേണ്ട അവർ ബസ് വൈകിയത് കൊണ്ട് ഫ്ലൈറ്റ് മിസ്സായി പോയി, അല്ലാതെ ഒരു തെറ്റും എൻ്റെ വക്കലില്ല എന്നുള്ളതാണ് ഈ അഷ്റഫ് സഖാഫിയുടെ വിശദീകരണം. ഒന്ന്, അവിടുത്തെ ആളുകൾ ആ ഒരു ഉംറക്ക് പോയ ആളുകൾ പറയുന്ന അനുഭവങ്ങൾ കേട്ടാൽ അഷ്റഫ് സഖാഫിയുടെ വിശദീകരണം എന്തുമാത്രം വാസ്തവവിരുദ്ധമാണെന്നുള്ളത് നമുക്കെന്നെ ബോധ്യപ്പെടും. ആ ഒരു വിശദീകരണത്തിൽ ashraf saqafi പറയാണ്, ഞാൻ ഹോട്ടൽ ഒരു ദിവസം എക്സ്ട്രാ അവരോട് താമസിക്കാൻ പറഞ്ഞിരുന്നു, ഭക്ഷണത്തിന്റെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയി എന്നുള്ളത്. ഇയാൾ ഈ മുഹമ്മദ് മറ്റെന്താ പറയാ ഈ ഒരു ട്രാവൽസിന്റെ ഉടമയാണ്, ഇയാളാണ് എല്ലാ സമയങ്ങളും ഇയാൾ കൊണ്ടുപോകുന്നതാണ്. എന്നിട്ട് അവർക്ക് വളരെ ലാഘവത്തോടു കൂടി പറയാണ്, ഞാൻ ഭക്ഷണത്തിന്റെ കാര്യം ഞാൻ മറന്നാണ്. പിന്നെ ഇതാര് ചോദ്യം ചെയ്ത ഒരാളോട് വെല്ലുവിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈ ജനുവരി ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും ഞാൻ വീണ്ടും ഞാൻ ഉംറ കൊണ്ടുപോകും, വേണമെങ്കിൽ നിങ്ങളതിന് വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാമെന്നുള്ള വെല്ലുവിളി നടത്തുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണ് നടക്കണമെന്നറിയോ? നമ്മൾ മൗനം പാലിക്കുന്നതുകൊണ്ടും നിയമപരമായിട്ട് നീങ്ങാത്തത് കൊണ്ടാണ്. ഏതായാലും ആ ഒരു ഉംറക്ക് പോയിട്ട് പെട്ട ആളുകളൊക്കെ തിരിച്ചു വന്നു, എല്ലാവരും വന്നു. ഇനി അവർ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നൊക്കെയാണ് പറയുന്നത്. ആദ്യം നിങ്ങൾ ആ തെറ്റ് ഇത് എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ അവരെ വെല്ലുവിളിച്ചിട്ട് ashraf saqafi ഒരാൾക്കാഴ്ച വോയിസ് നിങ്ങൾ കേൾക്കാം.
നീ എഴുതി വെച്ചോ മോനെ, നീ എഴുതി വെച്ചോ. നവം ജനുവരി ഇരുപത്തിനാലിനും ജനുവരി ഇരുപത്തൊന്നിനും ഞാൻ ബാച്ച് കൊണ്ടുപോകും. എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഞാൻ സമയത്ത് വിളിക്കാം. നിന്റെ പേരെന്തെങ്കിലും അഡ്രസ്സ് ഞാൻ എഴുതി വെക്കുന്നത്. കൊണ്ടുപോകുന്ന സമയത്ത് വീഡിയോ എനിക്ക് ഞാൻ അയച്ചു തരാം. നിന്റെ പേരും നിന്റെ അഡ്രസ്സും താ. ഈ മൊബൈൽ നമ്പർ ഞാൻ ആഡാക്കി വെക്കാം. നോക്കണം, അങ്ങനത്തെ ആണ് മോനി എങ്കിൽ ഇൻഷാ അല്ലാ ചാലഞ്ച്.
എന്നിട്ട് ആൾക്കാർ വരുന്നെന്തേന്ന് ഞാൻ ചോദിക്കുന്നത്. ഇങ്ങനെ പിന്നെ പിന്നെ ആൾക്കാർ ഈ കർണാടകയിൽ എൻ്റെ അത്ര ആൾക്കാർ കൊണ്ടുപോകുന്ന ഏതെങ്കിലും ഗ്രൂപ്പ് ഉണ്ടോ? നിങ്ങൾ ചിന്തിച്ച് നോക്ക്. എന്നെ പോലെ എല്ലാ മാസത്തിലും നൂറ് നൂറ്റി അമ്പത് ആൾക്കാർ കൊണ്ടുപോകുന്ന ബാച്ച് ഞാൻ ഇങ്ങനെയെല്ലാം ഉപദ്രവിച്ചിട്ട് പോലും ആൾക്കാർ വരുന്നുണ്ടല്ലോ. അള്ളാഹിന്റെ സഹായം ഭയങ്കര തന്നെ.
ഇതിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇതിനു മുൻപും അയാൾ ഇങ്ങനെ ചെയ്തിട്ട് ആരും ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇനിയും ഇങ്ങനെ ചെയ്യും. ഇത് ഇതിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു തൻ്റെ ഇടം ആ മനുഷ്യൻ കൊണ്ടുപോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ബിസിനസ്സാണ്. അറ്റ്ലീസ്റ്റ് നമ്മളെ ചെയ്യുന്നൊരു കാര്യം വൃത്തിയിൽ ചെയ്യണ്ടേ. അവർക്ക് ആളുകൾക്ക് കൃത്യമായിട്ട് ബസ് സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ അവരെ നേരത്തെ ദം ഈ ദമ്മാമിലേക്ക് കൊണ്ടുപോകണം എന്തിനാ? ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള അവിടുന്ന് ഫ്ലൈറ്റ് കയറ്റിയിട്ട് ഇങ്ങോട്ട് വിട്ടിട്ട് കുറച്ച് ചെറിയ ചെറിയ ലാഭം പ്രതീക്ഷിച്ചിട്ട് ഈ തീർത്ഥാടകരായ ആളുകളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എന്ത് നേട്ടമാണ് ഈ ആളുകൾ നേടുക? അപ്പൊ ഇതിന്റെ പേരിൽ സഖാഫിമാരെ മൊത്തം കരിവാരി തേക്കുന്ന ഇതൊക്കെ കാന്തപുരം വിഭാഗം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വിചാരിച്ച് കിട്ടിയ ചാൻസിൽ ഗോളടിക്കുന്ന ആളുകളുണ്ട്. ഇത് വെറും സെൽഫ് ഗോളേ ആവുള്ളൂ. ഒരാൾ തെറ്റ് ചെയ്താൽ സഖാഫിമാർ അങ്ങനെയാണോ പഠിപ്പിക്കുന്നത്? ഒരു സഖാഫി സ്ഥാ ഒരു മതസ്ഥാപനത്തിലും ഇങ്ങനെ ഉംറക്ക് കൊണ്ടുപോകുമെന്ന് പഠിപ്പിക്കുന്നില്ല. ഇതൊക്കെ പഠിച്ചതിന് ശേഷം ആളുകൾ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ്. അതൊക്കെ കാന്തപുരസ്ഥാന്റെ പ്രശ്നമോ എ പിക്കാരുടെ പ്രശ്നമോ അല്ലെങ്കിൽ സഖാഫി മർക്കസ് സഖാഫിന്റെ പ്രശ്നം ഇതൊക്കെയാണോ? ഇങ്ങനെ കിട്ടിയ ചാൻസിൽ മർക്കസിന്റെ മേലെ കയറാനും കാന്തപുരസ്ഥാന്റെ മേലെ കയറാനും ശ്രമിക്കുന്നവരുണ്ട്. തൽക്കാലം ആ വെള്ളം അവിടെ മാറ്റി വെച്ചാളാ. ആ ആ അങ്ങനെ ഒരു ഒരു കാടടച്ച് വെടിവെക്കേണ്ട ആവശ്യമില്ല. ഇത് തെറ്റുകൾ ആരും ചെയ്താൽ അത് ആളെ മാത്രം ഉത്തരവാദിയാണ്. മൂപ്പരന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് സഖാഫികളാണ് ഇത് വഷളാക്കണത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഏതായാലും ഈ ashraf saqafi എന്ന് പറയുന്ന ഒരാള് ഇതിന് മുൻപും ഇത്തരത്തിൽ സാമ്പത്തികമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അള്ളാഹു നമുക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ അനുഭവസ്ഥർ പറയുന്ന കാര്യം അതാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ വിശദീകരണത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
എന്താ അവസ്ഥ? ചെറിയ തെറ്റ് വന്നു പോയി. അങ്ങനല്ല, മുങ്ങിയതൊന്നുമല്ല. അവർ പറയും പോലെ മുങ്ങിട്ടൊന്നുമില്ല.
ഉം.
എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ശരിയായിക്കൊണ്ടത്.
ഉം.
ടിക്കറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്.
അല്ല, റിട്ടേൺ ടിക്കറ്റ് നിങ്ങൾ മുന്നെടുത്തിട്ടില്ലേ?
റിട്ടേൺ ടിക്കറ്റ് ഞാൻ ഇല്ലെങ്കിൽ പോകുന്ന സമയത്ത് റിട്ടേൺ ടിക്കറ്റ് ആയാലും വരുന്ന സമയത്ത് എടുക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ ദമ്മം ടു എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായത്.
ഉം. അല്ല, മാമൂലി എടുക്കളെ അങ്ങനെ ഈ ഉംറ കൊണ്ടുവന്നവരല്ല റിട്ടേൺ ടിക്കറ്റ് അടക്കട്ടുള്ളൂ.
ഉംറ ആ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് കൊടുക്കും. ഈ പൈസ ചില പ്രശ്നം ഉണ്ടെങ്കിൽ എന്താക്കും, റിട്ടേൺ ടിക്കറ്റ് പിന്നെ ആക്കും.
ഉം. ഉം. പൈസ പോയവരത് കിട്ടിയിട്ടില്ലേ?
ഇല്ലെങ്കിൽ ആ
അല്ല, പോയവരല്ല ഫസ്റ്റ് നിങ്ങൾക്ക് ഇത് പേയ്മെന്റ് ആക്കിയിട്ടില്ലേ?
അല്ല, ഇപ്പൊ ചർച്ച ചെയ്യാണ്ട് സമയമല്ലോ ഉസ്താദേ ചെല്ലുന്നത് ഇപ്പൊ.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ. ഉം.
അങ്ങനെ ഞാൻ എന്താക്കിയാർന്ന്, നമുക്ക് ഒരു ഒരു ദിവസം എക്സ്ട്രാ ഉണ്ടാക്കേണ്ടി വന്നത്, ഇത് ഒരു ദിവസം കൂടുതലാക്കാൻ വേണ്ടി നമ്മൾ വിചാരിച്ച പോലെ നൂറ്ററുപതാണ് ആൾക്കാർ ജാസ്തി സമയം നമുക്ക് എന്താക്കാൻ ഇതാ കഴിഞ്ഞില്ല.
ഉം. ഉം. ഉം.
എല്ലാവർക്കും ഒന്നിച്ച് ടിക്കറ്റ് കിട്ടിയില്ല.
ഉം.
കിട്ടാതിരിക്കുമ്പോക്ക് റേറ്റ് ഭയങ്കര കൂടി റേറ്റ്.
ഉം. ഉം.
ഞാൻ എന്താക്കി, നാട്ടിലേക്ക് വരേണ്ടി വന്നു പെട്ടെന്ന്.
ഉം.
അത് ഡിസംബർ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തി
അതന്നല്ല, നിങ്ങ നാട്ടിലേക്ക് വന്നോ കൊണ്ടല്ല അവർ ചൊന്ന നിങ്ങ മുങ്ങിനെ ചൊല്ലിയിട്ട്.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഈ ദിവസങ്ങളിൽ ബാങ്ക് ലീവ് ഉണ്ടായി.
ഉം.
അപ്പൊ നമ്മളെ പൈസ തന്നതായില്ല.
ഉം.
ആവാതിരിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് റൂം ഏൽപ്പിച്ചിട്ടുണ്ടായത്. നാല് ദിവസത്തെ റൂമായിരുന്നു മദീനത്ത്.
ഉം. ഉം.
മദീനത്ത് നാല് ദിവസം റൂം.
ഉം.
അതിനൊരു ദിവസം എക്സ്റ്റെൻഡ് ആക്കാൻ വേണ്ടി പറഞ്ഞ് റൂം എക്സ്റ്റെൻഡ് ആക്കി. പക്ഷെ ഫുഡിന്റെ വിഷയത്തെ ഞങ്ങൾക്ക് എന്തായി, ഞങ്ങൾക്ക് പറയാൻ മറന്നുപോയി.
ഉം.
അന്നത്തെ രാത്രി ഫുഡ് ക്യാൻസൽ ആവും, അല്ലെങ്കിൽ ഒരു ഇല്ലല്ലോ, ഓക്കറിയാലോ.
ഉം.
ഞാൻ റൂം ഏൽപ്പിച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് പറയാൻ മറന്നു ഈ തിരക്കില്.
ഉം.
അത് ഞാൻ നേരെ നാട്ടിലേക്ക് വന്ന് അത് ആ ഫുഡ് എന്തായാലും നമ്മൾ ഫുഡ് ഒക്കെ മിസ്സായിട്ടുണ്ട്.
ഉം.
റൂമിൽ അവർ കഴിച്ചു.
ഉം.
അങ്ങനെ പിറ്റേ ദിവസം ആണ് എന്താക്കും ഞാൻ ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
ഉം.
റൂമിൽ ഇപ്പൊ ജസ്റ്റ് ഒന്ന് റൂമിൽ പുറത്താക്കാൻ പറഞ്ഞ് ഇത് ഉച്ചവരെയുള്ള പൈസ ഞാൻ ട്രാൻസ്ഫർ ആക്കുന്ന സമയമാണത്.
ഉം.
ഞാൻ കുടിച്ചേക്കാൻ പറഞ്ഞു പറഞ്ഞു അത് ശരിയായില്ല. ഞാൻ എന്റെ എന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി, അല്ലെങ്കിൽ മറ്റാൾക്കാർ വോയിസ്. പിന്നെ ഞാൻ വോയിസ് വരാൻ തുടങ്ങി, താറമാറ വോയിസ്.
ഉം. ഉം.
പിന്നെ ഒന്നും നടക്കുന്നില്ല.
ഉം.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ടിക്കറ്റ് എല്ലാം എടുത്ത്, റിട്ടേൺ ടിക്കറ്റ് തമാമെന്ന് എടുത്ത്
ഉം.
അങ്ങനെയാണ് പുറപ്പെട്ട്. ഞാൻ പുറപ്പെടുന്ന സമയത്ത് ഇന്നലെ രാവിലെ എത്തുമ്പോൾ അടുത്ത ഫ്ലൈറ്റിന് അവർക്ക് ഫ്ലൈറ്റ് മിസ്സായി.
ഉം.
ഒറിജിനൽ ടിക്കറ്റ് ഇപ്പോൾ എടുത്തു കൊടുത്തു, ഫ്ലൈറ്റ് മിസ്സായി.
ഉം. ഉം.
ആ ആൾക്കാരെ പല ബാക്കിയുണ്ട്.
ഇനി ഇത് മാത്രല്ല, അവിടുത്തെ ആളുകൾ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് സംസം വെള്ളത്തിനൊക്കെ വലിയ റിയാല് വാങ്ങി, അല്ലെങ്കിൽ പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്നാണ് പറയണത്. നമ്മൾ ഈ തട്ടിപ്പിന്റെ പിറകിൽ നമ്മൾ പലപ്പോഴും ഇത് നിയമപരമായിട്ട് നീങ്ങലില്ല. ഇത് ഹജ്ജിന്റെ പേരിൽ വലിയ സൗകര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യും. എന്നിട്ട് നമ്മൾ ഓരോ വിശ്വാസിയും പോണത് എന്താ? നല്ല ഫലവത്തായിട്ട് അല്ലെങ്കിൽ നല്ല റാഹത്തായിട്ടൊരു ഒരു ആരാധന ചെയ്യാൻ വേണ്ടിയല്ലേ. പിന്നെ പലപ്പോഴും നമ്മുടെ ക്ഷമ എന്ന് പേരുള്ള ഒരു സ്വഭാവത്തിനെ മിസ് മിസ് മിസ്യൂസ് ചെയ്യാണ്. പിന്നെ പലരും പരാതി കൊടുക്കലില്ല. ഹജ്ജിനൊക്കെ വളരെ വലിയ സേവനങ്ങളൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് കഴിഞ്ഞ തവണത്തെ ഹജ്ജിന് ഭക്ഷണം പോലും കിട്ടാത്ത ആളുകളുണ്ടായിരുന്നു, കൃത്യമായുള്ള ഭക്ഷണം കിട്ടാത്ത ആളുകളുണ്ടായിരുന്നു. ഈ ഒരു പോക്കിൽ തന്നെ ഇവിടെ നിന്നുള്ള ആളുകൾ പറയുന്ന അനുഭവങ്ങൾ സംസം വെള്ളത്തിന്റെ കാര്യത്തിലും മറ്റു പല കാര്യത്തിലും, ഇതിപ്പോ സംഘടനാ വിരോധം കൊണ്ടൊന്നുമല്ല, ഓരോരുത്തരും അനുഭവങ്ങൾ അങ്ങനെയാണ് ഉണ്ടായത്.
ഇന്നലെ രാത്രി ഉച്ചക്ക് വെച്ച ചോറ് രാത്രി തിരക്കായിട്ട് വയ്ക്കാൻ കഴിഞ്ഞില്ല. ഒമ്പത് മണിക്ക് ബസ് കയറിയത്. എന്നിട്ട് ഇവിടെ പന്ത്രണ്ട് മണിയാവോളം എത്തോളം പച്ചവെള്ളം വരെ വെള്ളം തന്നെ കുപ്പിയിട്ട വേറെ ഒരു മുതൽ ഞങ്ങൾക്ക് തന്നിട്ടില്ല. നാട്ടിൽ നിന്ന് ഇത്ര പൈസ അറുപത്തൊമ്പത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം നൂറ് റിയാൽ ആദ്യം.
ഉംറക്ക് വെച്ച് കൂട്ടിക്കൊടുന്ന് മക്ക സിയാറത്ത് ചെയ്ത് മദീനയിൽ കൊടുന്നുകാണ്ട് നമ്മളെ വിട്ടുകാണ്ട് അമീർ പൈസ ഒക്കെ എടുത്തുകാണ്ട് മുങ്ങി. നമുക്ക് ടിക്കറ്റും ആക്കിയില്ല, ഒന്നും ആക്കിയില്ല, ചോറുമില്ല, ഒന്നുമില്ല.
ഒരാളെ നമ്മൾ ഉംറക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്കതിനുള്ള ഒരു യോഗ്യത എങ്ങനെ, അവിടെ അത്രയും പിടിപാടുണ്ടോ, അവിടെ അവരെ യാത്ര സന്തോഷമാവണോ, ആ രീതിയിലല്ല നോക്കേണ്ടത്. ഇത് ഉസ്താദുമാർ മുഴുവൻ കൊണ്ടുപോകണ ടു ഉംറ ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരിക്കലും ഉസ്താദുമാരെ കുറ്റം പറയരുത്. എനിക്കറിയാവുന്ന റഫീഖ് ഫൈസി എന്ന് പേരുള്ള ചങ്ങരംകുളം തെങ്ങിലുള്ളൊരു ഉസ്താദ്, എൻ്റെ നാടിനടുത്തുള്ള ഉസ്താദ്, എൻ്റെ ഉമ്മയും എൻ്റെ സഹോദരിയും എൻ്റെ കുടുംബക്കാരും ഒക്കെ ആ ഉംറയുടെ പാക്കേജിലാണ് പോയിട്ടുള്ളത്. വളരെ ഡീസൻ്റായ ഹജ്ജിൻ്റെയും ഉംറയുടെയും സർവീസാണ് അവരുടെ. കാരണം അതും ഉസ്താദാണല്ലോ റഫീഖ് ഫൈസി എന്ന് പേരുള്ള ആ ഒരു ഉസ്താദ് എത്ര സുന്ദരമായിട്ടാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. ഇത് ഇതൊക്കെ കഴിഞ്ഞ് വന്നാൽ പാവം ഉമ്മമാര്, ഭാഷ അറിയാത്ത ആളുകൾ, ഇവരൊക്കെയാണല്ലോ ഉണ്ടാവുക. അവരെന്തും ചെയ്താലും ആരൊന്നും മിണ്ടൂല. ഇപ്പൊ ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ട് സൗദി അറേബ്യയിലത്തെ ഒരാൾ വിളിച്ചിട്ട് പറയാണ്, അവിടെ വന്നിട്ടുള്ള ഹജ്ജിനും ഉംറക്കൊക്കെ വന്ന ആളുകൾ ചൂഷണം ചെയ്യുന്ന രീതി കാണുമ്പോൾ പിന്നെ ആ ഒരു മുസ് എന്താ പറയുക ഇസ്ലാമിക കൾച്ചറിനോട് തന്നെ വെറുപ്പുണ്ടാവുകയാണ്. അപ്പൊ ഈ ഒരു നമ്മളൊരിക്കലും ഒരാളെ നമ്മൾ അടച്ചാക്ഷേപിക്കണ്ട. അപ്പൊ ഈ ഒരു ഉസ്താദാണെങ്കിലും നല്ല പോലെ ആയിട്ട് മൂപ്പര് ഇനിയും കൊണ്ടുപോയിക്കോട്ടെ, കൊണ്ടുപോകണം. നിങ്ങൾ ഇതൊക്കെ ഒരു ബിസിനസ്സാണ്, ഒരാളെയും ഫ്രീ ആയിട്ടൊന്നും ആരും കൊണ്ടുപോകണ്ട. അങ്ങനെ കൊണ്ടുപോകണേക്കാൾ സർവീസ് ചാർജും അതിൻ്റെ ബെനിഫിറ്റൊക്കെ ഉണ്ടാക്കിക്കോ. പക്ഷേ ഇതൊരു വമ്പൻ ബിസിനസ്സാക്കി മാറ്റിയിട്ട് ആളുകളെ പറ്റിക്കുന്നൊരവസ്ഥയിലേക്ക് ഉണ്ടാവരുത്. ആ ഒരു തീർത്ഥാടനത്തിന് പോയ ആളുകൾക്ക് റാഹത്തായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് ആർക്കാം? ഇതേ ട്രാവൽസിനല്ലേ ഞങ്ങൾ അതിൽ പോയിട്ട് ഞങ്ങൾക്ക് നല്ല ഉംറ ചെയ്യാൻ കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇന്ന സ്ഥലങ്ങൾ കാണാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങൾ കിട്ടി, ഞങ്ങൾക്ക് സംസം വെള്ളം ഇങ്ങനെ കിട്ടി. ഇതൊക്കെ നിങ്ങൾ പ്രചരിപ്പിക്കാത്തൊരു പരസ്യം ഈ ആളുകൾ ഉണ്ടാക്കും. അദ്ദേഹം നന്നായിട്ട് തെറ്റ് തിരുത്തിയിട്ട് നല്ല ഒരു ആളുകളെ വീണ്ടും ഉംറക്ക് കൊണ്ടുപോട്ടെ. പക്ഷെ അത് വെല്ലുവിളിയുടെ രൂപത്തിലാവരുത്, നല്ല രൂപത്തിലാണെങ്കിൽ അദ്ദേഹത്തിന് തന്നെയാണ് ഗുണമുള്ളത്. ഏതായാലും ഇതിൽ പെട്ടിട്ടുള്ളത് മലപ്പുറത്തിൻ്റെയും അതേപോലെ വയനാട്, കാസർഗോഡ്, മംഗലാപുരം ഈ ഭാഗത്തുള്ള ആളുകളൊക്കെയാണ്, കണ്ണൂർ ആ ജില്ലകളിലെ ആളുകളാണ്. ഇനി ഇങ്ങനെയൊരു ദുരന്തം അല്ലെങ്കിൽ ഇങ്ങനെയൊരു വാർത്ത കേൾക്കാൻ ഇടവരരുതേ എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
ഇന്നലത്തെ
ചോദ്യത്തിന്റെ ഉത്തരം പത്ത് വർഷം എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സംസ്ഥാന സ്കൂൾ കലോത്സവം ആരംഭിക്കാൻ പോവാണ്, എവിടെ വെച്ചിട്ടാണ് ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.